നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടി താര കല്യാണിനെ മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വർഷങ്ങളായി മിനിസ്ക്രീനിലെ സജീവമായ സാന്നിധ്യമാണ് താരം. ഇപ്പോഴത്തെ നിലച്ചുപോയ ശബ്ദം തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് താരം. പുതിയ വ്ളോഗിന് സ്വന്തം ശബ്ദത്തിൽ മനോഹരമായാണ് താര കല്യാൺ വോയിസ് ഓവർ നൽകിയിരിക്കുന്നത്. പുതിയ വീഡിയോയിൽ താര അഭിനയിച്ച കാതോട് കാതോരം സീരിയലിലെ പ്രകടനത്തിന് ലഭിച്ച പുരസ്കാരം ഏറ്റുവാങ്ങാൻ പോയ വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Poovachal Khader film television media award 2024-ൽ മികച്ച സീരിയൽ സ്വഭാവ നടിക്കുള്ള പുരസ്കാരമാണ് താരയ്ക്ക് ലഭിച്ചത്. അമ്മയുടെ നേട്ടം കാണാൻ മകൾ സൗഭാഗ്യയും മരുമകൻ അർജുനും കൊച്ചുമകൾ സുദർശനയും എല്ലാം വന്നിരുന്നു. കൊച്ചുമകളെയും ഒക്കത്തെടുത്താണ് പുരസ്കാരം ഏറ്റുവാങ്ങാൻ താര കല്യാൺ പോയത്. താരയ്ക്കൊപ്പം സെൽഫി എടുക്കുന്നതിനേക്കാൾ ആളുകൾ തിരക്ക് കൂട്ടിയത് സുദർശനയെ ഓമനിക്കാനും ഒപ്പം നിന്ന് ഫോട്ടോ പകർത്താനുമാണ്. വൈലോപ്പിള്ളി സംസ്കൃത ഭവനിലായിരുന്നു ചടങ്ങ് നടന്നത്. വീഡിയോ വൈറലായതോടെ ആരാധകരെല്ലാം സന്തോഷം അറിയിച്ചത് ശബ്ദം തിരിച്ചു കിട്ടി എന്നറിഞ്ഞതിലാണ്. നിരവധി പേരാണ് താരയുടെ ശബ്ദം തിരിച്ചു കിട്ടിയതിലെ സന്തോഷം കമന്റിലൂടെ അറിയിച്ചത്. ഒരുപാട് സന്തോഷം തോന്നി കണ്ടപ്പോൾ, ശബ്ദം തിരിച്ചു കിട്ടിയല്ലോ. ഇന്നത്തെ താര കല്യാണിന്റെ സംസാരം വളരെ ഇഷ്ടപ്പെട്ടു. അവാർഡ് കിട്ടിയത് കണ്ടപ്പോഴും സന്തോഷം തോന്നിയെന്നുമെല്ലാം കമന്റുകളുണ്ട്. ശബ്ദം തിരിച്ചു കിട്ടുന്നതിന് മുൻപ് വരെ AI സംവിധാനം ഉപയോഗിച്ചാണ് യൂട്യൂബ് വീഡിയോകൾക്ക് താര ശബ്ദം നൽകിയിരുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി താര കല്യാണിന് ശബ്ദം ഉണ്ടായിരുന്നില്ല. മുറിഞ്ഞും ഇടറിയുമൊക്കെ ഉണ്ടാകുന്ന ശബ്ദദോഷങ്ങൾ നേരത്തെ തന്നെ താര നേരിട്ടിരുന്നു. ചെറുപ്പം മുതൽ പാടുന്നതിന്റെയോ ഗോയിറ്ററിന്റെയോ പ്രശ്നമോ ആയിരിക്കാമെന്നാണ് കരുതിയത്. മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോഴും ഉറക്കെ ശബ്ദിക്കുമ്പോഴുമൊക്കെ ശബ്ദം പൂർണ്ണമായും അടയും. കഴിഞ്ഞ വർഷം താരയ്ക്ക് തൈറോയിഡിന്റെ ശസ്ത്രക്രിയ നടത്തി. എന്നിട്ടും ശബ്ദത്തിന് മാറ്റമുണ്ടായില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗം സ്ഥിരീകരിച്ചത്. തലച്ചോറിൽ നിന്ന് ശബ്ദ പേടകത്തിലേക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോൾ സംഭവിക്കുന്നതാണിത്. ഇതിന് മൂന്ന് അവസ്ഥകളുണ്ട്. അഡക്ടറാണ് താരയെ ബാധിച്ചത്. തൊണ്ടയിൽ ആരോ മുറുകെ പിടിച്ചിരിക്കുന്നത് പോലെ അനുഭവപ്പെടും. ശബ്ദിക്കാൻ ബന്ധപ്പെടുന്തോറും അത് കൂടി വരും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുറച്ചുനാൾ മുൻപ് ഒരു മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ നടത്തി. 3 ആഴ്ച കഴിഞ്ഞാൽ താരയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടുമെന്നാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്. നിലച്ചുപോയ ശബ്ദത്തിന്റെ തിരിച്ചുവരവിനായി നിശബ്ദമായി കാത്തിരിക്കുകയായിരുന്നു നടി thara kalyan.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.